അപ്പോഴും ഞാനും ചേട്ടനും കൂടെ രാവിലെ നമുക്ക് കിട്ടിയ ഞണ്ട് കൊണ്ടുവന്ന് കൊടുക്കാൻ പോ കൊടുക്കാൻ പോകുന്നത് അത് പെരുമൺ പാലത്തിൻ്റെ അടുത്താണ്. പാലത്തിൻ്റെ അടുത്ത് അവിടെ ഞണ്ടെടുക്കാൻ ആൾ വരും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അത് കൊണ്ടു കൊടുക്കാം. ഒരെണ്ണം കൊടുക്കാം, ഒന്ന് ചെറുതാണ് കേട്ടോ. അപ്പോൾ അതിന് നല്ല വില കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാം. ഇപ്പം അതുകൊണ്ട് രാവിലെ തന്നെ പോകണം. അതുകൊണ്ട് ഞങ്ങൾ വലയൊക്കെ എടുത്തോണ്ട് വന്ന് പെട്ടെന്നൊന്ന് ബൈക്ക് പോയത് കേട്ടോ. പെട്ടെന്നൊന്ന് കുളിച്ച് റെഡിയായി ഇനി ആ ഞണ്ട് കൊണ്ടുപോകാനായിട്ട് ഒരുങ്ങിക്ക്. ചേട്ടൻ വണ്ടി എടുത്ത് റോഡിൽ കയറിയിരിക്കുന്നു. അപ്പം നമുക്കത് പോയിട്ട് വരാം കേട്ടോ. ട്രെയിൻ വരുന്നില്ലേ? അപ്പം ഞാനും ചേട്ടനും കൂടെ രാവിലെ നമുക്ക് കിട്ടിയ ഞണ്ടെടുക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ അക്കരെ അവർ ഞണ്ടെടുക്കാൻ ആൾ വരുന്നത്. അപ്പം നമ്മൾ പാലത്തെ ട്രെയിൻ വരുന്നത് കേട്ടോ. എവിടാ കയറിയിരിക്കുന്നത്? പാ എവിടെ ചെന്നിരിക്കും. അപ്പം ഈ പാലത്തെ ട്രെയിൻ വരുന്നത്. അപ്പം അന്ന് ദൂരോട്ട് മാറി നിൽക്കാം. അവിടെ കൂടുണ്ട്. അപ്പം ആ കൂട്ടിലോട്ട് മാറി നിൽക്കാം നമുക്ക്. ഈ പാലത്തെ ആണോ ചേട്ടാ?
ആ
ഇവിടെ നിൽക്കാം. ഇങ്ങോട്ട് വരുമല്ലയോ?
സൈഡൊക്കെ നിന്നാ മതി. പോ. ആ പോ.
ഇത് വിലക്കുറവാണ്, ഇത് വിലക്കുറവാണ്. ചെറിയ ആയാലും വലിയ ആയാലും. എത്ര രൂപയ്ക്കുണ്ടെന്ന് ഇപ്പം എത്ര
ആ തൂക്ക്
നോക്കിയോ?
രൂപയ്ക്കുണ്ടെന്ന്?
തൂക്ക്.
ഒന്ന് മുന്നൂറ്, ആയിരത്തി മുന്നൂറ് രൂപയ്ക്കുണ്ട്.
അയ്യോ അയ്യോ, അത് ഇത്തിരി വിലയാ.
കേട്ടോ.
അല്ല ഞൊണ്ടി,
ഞൊണ്ടിക്കാലായിരിക്കും.
അത് ഞൊണ്ടിയാന്നോ?
അത് ഞൊണ്ടിയൊന്നുമില്ല. അത് അറുന്നൂറ്റി അമ്പത്.
എന്താ അത്ര വില പറഞ്ഞേ?
ആ അങ്ങനെ ഉണ്ട്.
ആ ഞൊണ്ടിക്കാലിന് വില, ഞൊണ്ടിക്കാലിന് വില
ഞൊണ്ടിക്കാലിന് വിലക്കുറവാണ്. ആ വിലയില്ല, മീഡിയത്തിൻ്റെ വില കമ്പനിക്കാർ പറയുന്നുള്ളൂ ഇപ്പം.
പറയുന്നു
ആയിരത്തി എത്ര പറഞ്ഞേ? ആര്
ആയിരത്തി മു
ആയിരത്തി മുന്നൂറ്, ആയിരം രൂപ കിലോ
ആയിരത്തി മുന്നൂറ്.
എനിക്ക് വയ്യ.
അത് ഞണ്ടാന്നോ?
എത്ര നാള് കൂടി സാധനം കിട്ടിയതാ.
പൊടിഞ്ഞണ്ട്.
പറയേണ്ട കാര്യമുണ്ട്,
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എന്തായാലും
എട്ടെന്ന് പറയേണ്ട കാര്യമില്ല.
ഇത് ഇത് ആ ഇത്
ഒന്ന് മുതൽ ഒന്ന് പന്ത്രണ്ടോടെ
എട് അതാ ഞാൻ
പിന്നെ നല്ല വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസമുണ്ട്.
ആ
ഞാൻ കാല്
ചിലത് ചെറിയ വ്യത്യാസമുള്ളത് ഭയങ്കര പാടാ.
ആ ആണ്
ആ ശരി, അങ്ങനെ ആട്ടെ.
ആയിരത്തി മുന്നൂറും തൂക്കി
മറ്റേതൊന്നും തൂക്കിയില്ലല്ലേ?
രണ്ടും പോകും.
ആണോ?
ശരി, എത്ര എത്ര പറഞ്ഞു?
അതെത്ര ഉണ്ട്?
അറുന്നൂറ്റി അമ്പത്
അറുന്നൂറ്റി അമ്പത്.
ആ
ഇല്ലേ? അറുന്നൂറ്റി അമ്പതല്ലായിരുന്നോ? അത് എഴുന്നൂറ്,
ഇതും ഞണ്ടാന്നോ?
ബീഹാർ പോണോ ഉണ്ടോ?
രണ്ടായിരം. കാണത്തില്ലേ?
എന്നാ ഇല്ലേ, ഇല്ല, കുഴപ്പമില്ല. നടന്നു എന്നാലും മതി,
കാണത്തില്ല.
ഇത് പൊടിഞ്ഞണ്ടാന്നോ?
മതി കേട്ടോ.
അത് ചെറിയ ഉണ്ട്.
ആ ആ ആ
അറിയാം. ലോക്കൽ എത്ര എടുക്കുന്നു?
ലോക്കല് നാനൂറ്, ആയിരത്തി മുന്നൂറും എഴുന്നൂറും മറ്റേ അറുന്നൂറ്റി അമ്പത്.
ആ എഴുന്നൂറ്.
ആയിരത്തി മുന്നൂറ് എഴുന്നൂറ് രണ്ടായിരം.
ഇത് എടുക്കണോ? ഞണ്ട് എടുക്കണോ?
വേണ്ട.
വേണ്ട വേണ്ട,
എടുത്തോ, ഫോട്ടോ എടുത്തോ.
ആ എടുത്തെടുത്ത്.
എടുത്തോ. ഇല്ല, അതൊക്കെ പോയി എടുക്കുന്ന എടുക്കുന്നു.
ഇതിപ്പോൾ എവിടെ അയക്കുന്നേ ഈ മീൻ, ഈ ഞണ്ട്?
ഞണ്ട് ചെന്നൈക്ക് ഞങ്ങൾ അയക്കും, അവിടുന്ന് സിംഗപ്പൂർ.
ആ ആ സിംഗപ്പൂരിൽ. ആ ഇതിനെന്താ ഇത്ര വില കുറവ് ഇങ്ങനെ ഞൊണ്ടിക്കാലായിട്ട്?
അതിന് മീറ്റ് കുറവെന്നാ അവർ പറയുന്നത്.
ആണോ? ആ ആ ആ ആ ആ ആ
മീറ്റ് കുറവാ, ഞങ്ങളും എടുത്ത് തിന്നു കഴിച്ചിട്ടുണ്ട്. മീറ്റ് കുറവാ. ഞണ്ടിക്കാലെന്ന് പറഞ്ഞാൽ ഇത് അടന്ന് പോയിട്ട് പിന്നെ കിളിച്ചു വരുന്നത്.
പിന്നെ കിളി ആ ആ ആ ആ ആ ആ
ഞണ്ടിനെ ഉള്ള അങ്ങനെ ഒരു ഇത്, ഏത് അവയവം പോയാലും അത് കിളിച്ചു
ആ
ആ
വരും.
ആ ശരി, അങ്ങനെ. ആ ശരി.
നമുക്ക് മീൻ വല്ലതും ഉണ്ടെങ്കിൽ മേടിക്കാനായിട്ടാ.
ആ
അപ്പം ഞണ്ടൊക്കെ കൊടുത്ത് മീൻ മേടിക്കാം നമുക്ക് ഇനി.
എറിഞ്ഞു.
കിട്ടിയാൽ നല്ല ഞണ്ട് കിട്ടണം ഇല്ലയോ? കിട്ടിയാൽ നല്ല ഞണ്ട് കിട്ടണം ഇല്ലയോ?
പറഞ്ഞ കാശിൽ ഒരു രൂപ കുറച്ച് ഒരു മീൻ തരും. പറഞ്ഞ പൈസ കിട്ടും അന്നാ മീൻ കൊടുത്തത്. ആ അതേ ആൾക്കാർ വരുന്നു.
മീൻ വേണോ? വേണ്ട. ആ
എന്താ പറ്റി? തിരിച്ചരാൻ പറ്റുമോ?
ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. ഇരുന്നൂറ് രൂപ.
ആ എവിടെ?
ഞാൻ തരത്തില്ല, ഈ മീൻ തരത്തില്ല. ഞാൻ കൊണ്ട് കറി വെക്കും. ഞാൻ പകത്ത് പകത്ത് കറി വെക്കും. മീൻ വേണോ?
വേണ്ട വേണ്ട. ഏ,
വേണ്ട, മീൻ വേണ്ട.
പക്ഷെ അവര് പോകും. എന്തായാലും ഞങ്ങൾ പണിക്ക് വന്നില്ല. അത് കണക്ക് വള്ളം കൊണ്ട് വിട്ടു.
മാല.
അത് എത്ര ആവട്ടെ, അല്ലെങ്കിൽ ഒരു രൂപ കിട്ടിയാലും കിട്ടിയില്ല. അത് ഈ നുണ്ണ അവിടുത്തെ ബാബു വ്യാപാരമുണ്ട്.
വാ.
ഇപ്പൊ പോകാം.
അരിയൊക്കെ ഒരുപാട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ ഞങ്ങളതിൻ്റെ മടയും മണിയും എടുക്കും അടിയിലത്തത്.
അല്ലാതൊരു വല ഇരിപ്പുണ്ട്, സെറ്റ് ചെയ്തൊരു വല. രണ്ട് ദിവസമേ നേടിയിട്ടുള്ളൂ. വേണോ?
ഏതാ
രണ്ട് ദിവസമേ അത് ഉപയോഗിച്ചിട്ടുള്ളൂ. വേണോ?
പുതിയ പോലെ?
പുതിയ വലയാ.
ആ എന്താ പറയാ,
നാലായിരം രൂപ ആവും. നാലായിരം രൂപ ആകത്തുള്ളൂ. നാല് കിലോ വലയുണ്ട്.
അത് എത്ര വലിയ, എത്ര വലിയ,
അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച് മില്ലി ഇതേ സെയിം മല.
ആ
എത്ര ഗ്രാം ഉണ്ടത്?
ഏ നാല് കിലോ വിലയുണ്ട്. കൊറിയൻ വലയാ.
കുറയണം.
ആ എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് രൂപ കിലോ വിലയുണ്ട്.
ഒത്തിരി നീട്ടമുള്ളതാ.
ഒന്ന് കൂട്ടി നോക്ക്. അതിൻ്റെ മടയും മണിയും അതിൻ്റെ സാധനങ്ങളും കെട്ടുകൂലിയെല്ലാം കൂടെ.
ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ആ.
അത് നോക്കാം.
ദോണ്ട് ദോ ഇല്ല കാണുന്ന അക്കരയോട്ട്.
നമ്പർ ആ നമ്പർ.
അപ്പം ഞങ്ങൾ ഞണ്ടൊക്കെ കൊടുത്ത് തിരിച്ചു പോവാട്ടോ. ഈ ഒരു സ്റ്റെപ്പ് കയറി വേണം പോകാൻ. നമ്മൾ ഈ തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ, ട്രെയിൻ വരുന്ന വെപ്രാളത്തിന് പെട്ടെന്ന് ചാടി ഇറങ്ങി പോരുന്നത് തന്നെയല്ലേ ഇതിവിടെ കൊണ്ടുവന്ന് കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് ഇറങ്ങുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് പഴയ പാലമാണ് കേട്ടോ, ഫസ്റ്റിലുള്ള പാലം ഇത്. അത് കഴിഞ്ഞ് പെരുമൺ ദുരന്തമൊക്കെ വന്നതിന് ശേഷം അങ്ങോട്ടുള്ള പാലമാണ് ഇത്. അപ്പോൾ രണ്ട് സ്റ്റെപ്പുണ്ട് നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്റ്റെപ്പിനകത്തൂടെ കയറി നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറം ഇറങ്ങാം. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് Kollam ത്തിന് പോകുന്ന സ്ഥലം കേട്ടോ. ഇത് എറണാകുളം
വീട്ടിലാ പോകുന്ന കുട്ടപ്പന്റെ വീട്.
കണ്ടോ. പാലത്തിൻ്റെ അടുത്തോട്ട് താഴോട്ട് ഇറങ്ങുന്ന എടുത്ത്
ഇല്ലല്ല, ഓടിയോളപ്പുണ്ട്. അവൻ
ഇവിടെ നോട്ടൊന്ന് ഇറങ്ങി നോക്കാം നമുക്ക്. ഇവിടെ പാലത്തെ കുറേ ആൾക്കാർ നിന്ന് മീൻ ചൂണ്ടയിടുന്നു കേട്ടോ. ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിക്കുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ തല്ലിയപ്പോഴത്തേക്ക് അവിടെ നിലയ്ക്കും.
പാലക്കാൽ കേട്ടോ, പാലത്തിൻ്റെ കാലിൽ അഴുക്കെല്ലാം കൂടെ വന്ന് അടിഞ്ഞ് കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ വന്ന് പാലത്തെ വന്ന് ഇപ്പം ഏറ്റമാണെന്ന് തോന്നുന്നു. ഏറ്റമാന്നോ ഇറക്കമാണെന്ന് അറിയാം, ഏറ്റമായിരിക്കും. അതാ ഈ അഴുക്കെല്ലാം കൂടെ അടിഞ്ഞു വന്ന്, അല്ല ഇറക്കമാണ്, ഇറക്കം തന്നെ. അഴുക്കെല്ലാം കൂടെ വന്ന് അടിഞ്ഞ് ആ പാലക്കാലേ വന്ന് തട്ടി നിൽക്കുക. നമ്മളിതിനു മുന്നൊക്കെ പോകുന്നത് ഇതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നല്ലേ ഉള്ളൂ. പണ്ട് പാലവും ഒന്നിച്ച് മുട്ടാറായിട്ടുണ്ട് കേട്ടോ. അക്കരെ ഇക്കരെയായിട്ട് കിടക്കുക. അവന് കുറച്ച് നാളുകൂടെ കഴിയുമ്പോഴത്തേക്ക് പാലം ഒന്നിച്ച് മുട്ടി വരും. ഡിസംബറിലെ ഇതിൻ്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത്. അപ്പോൾ തോനെ സമയം നമുക്കിവിടെ നിൽക്കാനുള്ള സമയമില്ല. രാവിലെ കാപ്പിയൊക്കെ റെഡിയാക്കണം. ഭയങ്കരമായ കാടാണ് ഇവിടെ കേട്ടോ. ഇനി നമുക്ക് തിരിച്ചു കയറിപ്പോകാം.
ഞാനെന്നാ അതിനെ പലപ്പോഴും വിളിക്കും, ഒറ്റയ്ക്ക് വാ.
ആ
വേണോ? ഞാൻ രാവിലെ വന്നാൽ മതി, എന്തെങ്കിലും വളാച്ചാരി ഞാൻ വിളിക്കായിരുന്നു.
വിളിക്കുമായിരുന്നു. അവന് പിന്നെ അവിടെ ഉള്ള ആൾക്കാർ
എന്നാ അധികം സംസാരിക്കത്തില്ല.
ഇല്ലില്ല.
ചോദിച്ചാൽ എന്തെങ്കിലും രണ്ടു മൂന്ന് പത്ത് രൂപ എന്തെങ്കിലും ഒന്ന് മുളത്തുള്ളൂ.
പാലത്തേൽ ചൂണ്ടയിടിയിൽ അവരും രാവിലെ നമ്മളെ പോലെ ഉള്ള പണി ചെയ്യട്ടോ. കണ്ടോ, ബോട്ട്, ലൈൻ ബോട്ടാ വരുന്നേ. ഈ ബോട്ട് ഇവിടം വരെ ഉള്ളോ? വന്ന് തിരിച്ചു പോവുക. ഇവിടെ ചൂണ്ടയിടിക്കാർ വെള്ള വൈകുന്നേരവും രാവിലെ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും അവർക്ക്. തേടും. പിന്നെ ആദ്യം ഫസ്റ്റിലേ കിട്ടുന്നത് ഒരു വലിയൊരു വാ വാഹയല്ലല്ലോ, ഹമൂറെന്ന് പറയുന്ന മീനില്ലേ കായലിലെ. നമ്മുടെ ഇവിടെ ആ മീനിന് വേറൊരു പേരാ പറയുന്നത്. ഇപ്പം അവർ ഇപ്പം നമ്മൾ കണ്ട മീൻ, ആ മീനിൻ്റെ പേരെന്തു ഏട്ടാ?
ഏതാ?
അവർ പിടിച്ച ചൂണ്ടയെ പിടിച്ച ആ ചെമ്പല്ലി, ചെമ്പല്ലി.
ചെമ്പല്ലി ചെമ്പല്ലി.
പിന്നെ വേറെ അഴുക, അഴുക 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 ഫസ്റ്റിലേ കിട്ടിയത്. പോ. അപ്പം ഇതേണ്ടോ പാലത്തേന്ന് ഇറങ്ങിയാലുള്ള സ്ഥിതി ഇതാ. രണ്ട് സൈഡും കാട്, രണ്ട് സൈഡും കാടാ.
രണ്ട് കാലേ രണ്ടുപേരും.
അപ്പം ഇതുവഴി ഇറങ്ങി ഇതിനേക്കാളും വലിയ കാടാ. ഇപ്പം ഇതൊക്കെ കുറേയൊക്കെ വെട്ടി തെളിപ്പിച്ച് ഒക്കെ ഇട്ടേക്കുന്നോടാ. പക്ഷെ നമ്മക്ക് ഒറ്റയ്ക്കൊക്കെ പോകുന്നോണ്ട് കുഴപ്പമില്ല. എല്ലാവരും ഇഷ്ടംപോലെ യാത്രക്കാരുള്ളതാ ഇവിടെ കേട്ടോ. ആ വാ, നടന്നു വാ. നമ്മൾ അവിടെ നിന്ന് നടന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടാണ് ഒരു വീടുള്ളത്. പാലത്തിനടുത്തുനിന്ന് ഇത്രയും ദൂരത്ത് നടന്നു വന്നെങ്കിൽ നമുക്ക് വീടുള്ളു. വീടുകളിനി അങ്ങോട്ടെല്ലാം ഇഷ്ടം പോലെ വീടാണുള്ളത്. അയ്യോ, കാല് മടങ്ങിയാനേ ഇപ്പം. അപ്പം നമ്മുടെ വണ്ടി ഇതാണ്ടിരിക്കുന്നു, കയറി പോകാം. അപ്പോൾ ഇവിടെ ഇത്രയും ചെളിയാണ്. ഞാൻ അതുകൊണ്ട് അവിടെ വന്ന് കയറാമെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് കയറിയ ചെളി, ചെളിയല്ല, കുറച്ച് കുണ്ടും കുഴിയൊക്കെ ആയിട്ട് കിടക്കും. അപ്പം കിടന്ന് എടുത്തടിക്കണ്ടല്ലേ. ഒരു പൂവുണ്ടോ? അയ്യോ, നല്ലൊരു നടത്തുന്നുണ്ട്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ നടന്ന് വീട്ടിൽ വരെ നടന്ന് പോകുമായിരുന്നു. ഇപ്പം ആ ഒന്നീ ആട്ടോ അല്ലെങ്കിൽ ബൈക്ക്, ഇതിലേതെങ്കിലും ഒന്നുണ്ട്. നടന്ന് നടന്ന് കൊറ്റം തെറ്റിയാ നമ്മൾ വീട്ടിലെത്തുന്നത്. ഇപ്പം അത്രയൊരു സമാധാനമുണ്ട്. റെയിൽവേ ലൈനിൽ കൂടെ ആയിരുന്നു പണ്ട് നടക്കുന്നത്. എന്തായാലും ചേട്ടൻ അവിടെ വന്നിരിക്കുന്നതിന് വണ്ടിയെ കയറാം. വളവ് ചെയ്യുക ഇവിടെ അങ്ങ് അമ്പലത്തിൽ ഈ ദീപാരാധനയാണ് നടക്കുന്നത്. നിർമാല്യ പൂ നിർമാല്യല്ലേ, നിർമാല്യം ഇവിടെ പൂജ ഏണ്ട് നടക്കുന്നു. കല്യാണം വല്ലതും ഉണ്ടോ? അപ്പൊ ഇതാണ് നമ്മുടെ പേരുന്തുരുത്ത് പാലം. അപ്പോഴങ്ങനെ ഞങ്ങൾ വീടെത്താറായി. വീടെത്താറായാൽ നല്ല വീടെത്തും. തേങ്ങായും പഴവും കൂടെ വേണം.